Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയാണ് പി എം കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന പദ്ധതി. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിലൂടെ അറിയിച്ചിരുന്നു, പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ആനുകൂല്യം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി പുതിയ കരമടച്ച രസീത് ഇതിന്റെ പകർപ്പുകൾ ഉൾപ്പെടെ അപ്ലോഡ് ചെയ്യുവാൻ വേണ്ടി
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അപ്ലോഡ് ചെയ്ത് കിസാൻ സമ്മാൻ നിധിയുടെ സഹായം മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി പുതിയ നിർദ്ദേശങ്ങൾ വന്നതായിട്ടാണ് അന്ന് നമ്മൾ വീഡിയോയിലൂടെ അറിയിച്ചത്. പക്ഷേ ഒരുപാട് ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതായത് എല്ലാവരും തന്നെ ഈ രേഖകൾ സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. അത് മാത്രമല്ല, ഇനി എല്ലാ വർഷങ്ങളിലും ലാൻഡ് സീഡിംഗ്, അതായത് അതാത് വർഷത്തെ കരമടച്ച രസീത് അത് കൃത്യമായിട്ട് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് വെരിഫിക്കേഷൻ ഒക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംശയങ്ങൾ ഏറ്റവും ഒടുവിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു അറിയിപ്പിലേക്ക് വരാനും കാരണമായത്. അപ്പോൾ ആ അറിയിപ്പിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ഒരു മറുപടി ലഭ്യമായിട്ടുണ്ട്. എയിംസ് അധികൃതർ നൽകുന്ന നിർദ്ദേശം അനുസരിച്ച് പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ നമുക്ക് എല്ലാ വർഷങ്ങളിലും വർഷത്തിൽ ആറായിരം രൂപ വീതമാണ് ലഭിക്കുന്നത്. നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം വീതം എന്ന നിലയിലാണ് നമുക്ക് വർഷത്തിൽ ഈ മൂന്ന് ഇൻസ്റ്റാൾമെന്റുകൾ ലഭിച്ചു വരുന്നത്. നമുക്ക് ലഭിക്കുന്ന തുകയൊന്നും നമ്മൾ തിരിച്ച് അടയ്ക്കേണ്ട ആവശ്യം പോലും ഇല്ലാത്തതാണ്. ഈ സൗജന്യ സഹായം ലഭിക്കുന്ന ഗുണഭോക്താക്കളിൽ ഏതെങ്കിലുമൊക്കെ ഗഡുക്കൾ മുടങ്ങിപ്പോയിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ ഏറ്റവും ഒടുവിലായി വിതരണം ചെയ്ത് ജൂൺ മാസമായിരുന്നു ഈ ഒരു തുക. ജൂൺ മാസത്തെ ഇൻസ്റ്റാൾമെന്റും അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാകാതിരുന്ന കർഷകർ ഇങ്ങനെയുള്ളവരാണ് പുതുതായിട്ട് രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അതായത് അവർ ഈ വർഷത്തെ കരമടച്ച രസീത് അപ്ലോഡ് ചെയ്ത് ലാൻഡ് വെരിഫിക്കേഷൻ മറ്റൊരു കടമ്പ രണ്ടാം ഘട്ടം കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. കൃത്യതയാർന്ന വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടി അതോടൊപ്പം തന്നെ ഇവർക്ക് വന്നിട്ടുള്ള പിശകുകൾ എല്ലാം തന്നെ തിരുത്തുവാനുമാണ് ഈ ഒരു നടപടി വന്നിട്ടുള്ളത്. ഇപ്പോൾ പുതുതായി കരമടച്ച രസീത് ഉൾപ്പെടെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കരമടച്ച രസീതിനോടൊപ്പം തന്നെ നമ്മുടെ ആധാർ, പി എം കിസാൻ സമ്മാൻ നിധിയുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നിങ്ങളുടെ മൊബൈൽ നമ്പർ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമായിട്ട് വേണം ഓൺലൈൻ സർവീസ് സെന്ററിലേക്ക് എത്തിച്ചേരാൻ. അക്ഷയ കേന്ദ്രങ്ങളിൽ അതോടൊപ്പം തന്നെ മറ്റ് ജനസേവാ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ഇതിനുള്ള സംവിധാനം ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ റീ വെരിഫിക്കേഷൻ ആണ് ഇവർ ചെയ്യേണ്ടത്. ഇനി പതിനേഴ് ഗഡുക്കളും ലഭിച്ച കർഷകർ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ അതത് വർഷങ്ങളിലെ നികുതി അടയ്ക്കുക എന്നുള്ളതാണ്. ഭൂനികുതി കൃത്യമായിട്ട് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ആനുകൂല്യം മുടങ്ങില്ല. നമ്മൾ രണ്ടോ അതിലധികമോ വർഷങ്ങളിലൊക്കെ കുടിശ്ശികയായിട്ട് വരുത്തുന്ന പക്ഷം നമുക്ക് ആനുകൂല്യം തടസ്സപ്പെടുവാനും സാധ്യതയുണ്ട്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ കർഷകർ ഭൂമിയുടെ എല്ലാ കുടിശ്ശികകളും തീർത്ത് അത് പൂർണ്ണ തരത്തിൽ തന്നെ നികുതി അടക്കുന്നതിനു വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കണം. നമ്മൾ ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് ചെയ്തത് കൊണ്ട് തന്നെ അതിന്റെ അതിപ്പോൾ അതിൽ നമ്മൾ എന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് തന്നെ സർക്കാർ മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ ആനുകൂല്യം മുടങ്ങിയതിന് നമ്മുടെ ഭാഗത്ത് നിന്നുമുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മളുടെ ഭൂനികുതി അടുത്ത ഓൺലൈൻ സർവീസ് സെന്റർ വഴി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ അടയ്ക്കുക. അതുപോലെ തന്നെ എയിംസ് പോർട്ടലിൽ ലാൻഡ് സീഡിംഗ് ചെയ്യുക. ഈ ഒരു കൃത്യമായ പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. മാത്രമല്ല, നിങ്ങളുടെ വിലയേറിയ ഈ പദ്ധതിയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.